കുറേ ചിത്രങ്ങളുടെ അപ്ഡേറ്റുകളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. മൾട്ടി സ്റ്റാർ ചിത്രങ്ങളുടെ കാലത്തിലൂടെയാണല്ലോ സിനിമാ ലോകം കടന്നു പോകുന്നത്. ഇപ്പോൾ ഇതാ ടൊവിനോ തോമസ്, വിനീത് ശ്രീനിവാസൻ, ബേസിൽ ജോസഫും കൂടെ ഒന്നിച്ച് ഒരു സിനിമയിലെത്താൻ വേണ്ടി പോകുന്നു. അതിരടി എന്നാണ് സിനിമയുടെ പേര്. ടൊവിനോ തോമസിന്റെ മിന്നൽ മുരളി എന്ന് പറയുന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്താണ് ഈ ഒരു സിനിമ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നത്. ബേസിൽ ജോസഫ് ആണ് ഈ ഒരു ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റ് ടീസർ ഇന്ന് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു ടീസർ ആയിട്ട് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രതീക്ഷയുള്ള ഒരു സിനിമയായി തീരാൻ ഇതിനോടകം തന്നെ അതിരടി എന്ന് പറയുന്ന ചിത്രത്തിന് സാധിച്ചിരിക്കുന്നു. ബേസിൽ ജോസഫ് പ്രൊഡക്ഷനിൽ വരുന്ന ഒരു ക്വാളിറ്റിയുള്ള സിനിമ തന്നെയായിരിക്കും അതിരടി. തമിഴിൽ നിന്നും ദീപാവലി റിലീസായിട്ട് ഇന്നലെ തിയേറ്ററിലെത്തിയ മൂവിയാണല്ലോ dude എന്ന് പറയുന്ന ചിത്രം. പ്രദീപ് രംഗനാഥനായിരുന്നു സിനിമയിലെ നായകൻ. ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ അതൊന്നും സിനിമയുടെ കളക്ഷനെ ബാധിച്ചില്ല എന്നാണ് സിനിമയുടെ കളക്ഷൻ കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് ഫീൽ ചെയ്യുന്നത്. ആദ്യ ദിവസം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം ആറ് കോടി പത്ത് ലക്ഷം രൂപയാണ് സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്നും അൻപത്തിനാല് ലക്ഷത്തോളം രൂപ സ്വന്തമാക്കി. അങ്ങനെ ആകെ ചിത്രത്തിന്റെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ പതിനെട്ട് കോടിയോളം രൂപയാണ്. മമിത ബൈജു ആണ് ചിത്രത്തിലെ നായിക. പ്രേമലു എന്ന് പറയുന്ന ചിത്രത്തിന് ശേഷം മമിത ബൈജു നായികയായി എത്തുന്ന സിനിമയാണ് dude എന്ന് പറയുന്ന ചിത്രം. മമിത ബൈജുവിന്റെ സാന്നിധ്യം കേരളത്തിൽ സിനിമയ്ക്ക് കളക്ഷൻ കാര്യങ്ങളെല്ലാം നേടിയെടുക്കുന്നത് നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. സിനിമ എങ്ങനെ ബോക്സ് ഓഫീസിൽ ഇനി വരും ദിവസങ്ങളിൽ മുന്നോട്ട് പോകുമെന്നുള്ളത് നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ കണ്ടറിയാം. ഗോകുലം ഗോപാലൻ നിർമ്മിച്ച് ദിലീപ്, വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, മോഹൻലാൽ എല്ലാം ഭാഗമാവുന്ന മൂവിയാണല്ലോ bhabhaba എന്ന് പറയുന്ന ചിത്രം. ചിത്രം ക്രിസ്തുമസ് റിലീസായിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. ഇന്നലെ ഈ ഒരു സ്റ്റില്ലാണ് ചിത്രത്തിൻ്റെതായിട്ട് പുറത്ത് വന്നിട്ടുള്ളത്. ലൊക്കേഷൻ സ്റ്റില്ല് കേട്ടോ. പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങിൽ ഈ ഒരു സ്റ്റില്ലിന് പോവാൻ വേണ്ടി സാധിച്ചു. കൈയെല്ലാം പുറത്തേക്ക് കെട്ടിയിട്ട് ഒരു ജീപ്പിന്റെ മുന്നിലിരിക്കുന്ന ദിലീപിനെയാണ് നമുക്ക് ഈ ഒരു സ്റ്റില്ലിൽ കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്നിട്ടും അദ്ദേഹത്തിന്റെ ചുണ്ടിൽ സിഗരറ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഒട്ടും ഭയമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒരു സ്റ്റിൽസ് കാണുന്ന സമയത്ത് ആക്ഷൻ സീക്വൻസുകൾ ആരംഭിക്കുന്നതിന്റെ തൊട്ടു മുന്നേയുള്ള സീനാണെന്ന് തോന്നുന്നു. എന്തായാലും bhabhaba എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകളും വരും തോറും സിനിമ വലിയ ഹൈപ്പിലേക്കാണ് എത്തപ്പെടുന്നത്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുന്നേ തിയേറ്ററിലെത്തിയ ലാലേട്ടന്റെ ravanaprabhu എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഫോർ കെ റിലീസ് കഴിഞ്ഞ ആഴ്ച ആയിരുന്നല്ലോ. ഇന്ന് സിനിമ ഒൻപതാമത്തെ ദിവസത്തിലേക്ക് എത്തി നിൽക്കുന്നു. സിനിമയുടെ ആകെയുള്ള കേരള ആൻഡ് വേൾഡ് വൈഡ് കളക്ഷനെ കുറിച്ചുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരിക്കുന്നു. എട്ടാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച ഈ ഒരു ചിത്രം കേരളത്തിൽ നിന്നും നേടിയിരിക്കുന്നത് അഞ്ച് ലക്ഷത്തോളം രൂപയാണ്. അങ്ങനെ ആകെ എട്ട് ദിവസത്തെ ചിത്രത്തിന്റെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ നാല് കോടിക്കടുത്താണ്. ചിത്രത്തിന്റെ ആകെ കേരള കളക്ഷൻ എട്ട് ദിവസങ്ങൾ കൊണ്ട് മൂന്ന് കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തിലേക്കും എത്തപ്പെട്ടിരിക്കുന്നു. സെക്കൻഡ് വീക്കിലും തരക്കേടില്ലാത്ത സ്ക്രീനിലെല്ലാം ravanaprabhu എന്ന് പറയുന്ന ചിത്രം തുടരുന്നുണ്ട്. ഇന്ന് ശനിയാഴ്ച ചിത്രത്തിന്റെ റീ റിലീസായ രണ്ടാം ശനിയാഴ്ച ബോക്സ് ഓഫീസിൽ വളരെ വലിയ രീതിയിൽ മുന്നോട്ട് പോകുമോ എന്നുള്ളതൊക്കെ നമുക്ക് നാളെ മാത്രമേ അറിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇനി നാം ഉറ്റുനോക്കുന്നത് ചിത്രത്തിന്റെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ അഞ്ച് സി ആറിൽ ചേക്കേറാൻ സാധിക്കുമോ എന്നുള്ളതാണ്. ലണ്ടനിൽ patriot എന്ന് പറയുന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ മമ്മൂക്ക അഭിനയിച്ചു വരികയാണല്ലോ. ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയയിൽ മമ്മൂക്കയും യൂസുഫ് അലിയും കൂടെയുള്ള ഒരു പിക്കാണ് സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത്. ലണ്ടൻ ചിത്രീകരണത്തിനിടെ എം എ യൂസുഫ് അലിയും മമ്മൂക്കയും ഒരു കൂടിക്കാഴ്ച നടന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഈ ഒരു ഫോട്ടോ കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്. ലണ്ടൻ ഷെഡ്യൂൾ പൂർത്തിയാക്കിയതിന് ശേഷം ഒക്ടോബർ ഇരുപത്തിനാലോ ഇരുപത്തഞ്ചോ തീയതികളിൽ മമ്മൂക്ക കൊച്ചിയിലെത്തിയേക്കാം. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി തിയേറ്ററിലെത്തുന്ന പ്രണവ് മോഹൻലാൽ മൂവിയാണല്ലോ ഡി എസ് ഇറ എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിന്റെ ടീസറും ട്രെയിലറും എല്ലാം നേരത്തെ തന്നെ വന്നതാണ്. അതിൽ നിന്നെല്ലാം വ്യക്തമാണ് ഇതൊരു ഹൊറർ പശ്ചാത്തലത്തിലുള്ള മൂവിയാണെന്ന്. സിനിമയുടെ സെൻസറിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതാണ്. ഒരു മണിക്കൂറും അൻപത്തഞ്ച് മിനിറ്റുമാണ് സിനിമയുടെ ദൈർഘ്യം. സിനിമ കാണാൻ തോന്നിപ്പിക്കുന്ന വിധമുള്ള ഡാർക്ക് സ്ലൈഡിലുള്ള പോസ്റ്റേഴ്സാണ് സിനിമയുടെ പ്രൊമോഷനായിട്ട് തുടരെ തുടരെ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം നല്ല ക്വാളിറ്റി പുലർത്തുന്ന പോസ്റ്റേഴ്സാണ് കേട്ടോ. ഭൂതകാലം, ഭ്രമയുഗം എന്നീ സിനിമകൾക്ക് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന സിനിമ എന്ന ലെവലിലും പ്രണവ് മോഹൻലാൽ നായകനാവുന്ന സിനിമ എന്ന ലേബലിലും വളരെ വലിയ പ്രതീക്ഷയോട് കൂടെയാണ് ഈ ഒരു സിനിമയെ ആരാധകർ നോക്കിക്കാണുന്നത്. എന്നാൽ ആ ഒരു പ്രതീക്ഷയ്ക്ക് ഒത്തുള്ള ഒരു ഹൈപ്പിലേക്ക് ഇതിനോടകം തന്നെ ഡി എസ് ഇറ എന്ന് പറയുന്ന സിനിമ എത്തപ്പെട്ടിട്ടില്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം കിട്ടി നല്ല രീതിയിലുള്ള ഹൈപ്പിലേക്ക് ഡി എസ് ഇറ എന്ന് പറയുന്ന ചിത്രം എത്തപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കണമെങ്കിൽ മികച്ച ഒരു പോസിറ്റീവ് റിപ്പോർട്ട് തന്നെ ആദ്യ ഷോ കഴിഞ്ഞത് മുതൽക്ക് തന്നെ കിട്ടണം. മോഹൻലാൽ ബി ഉണ്ണികൃഷ്ണൻ കൂട്ടുകെട്ടിൽ മറ്റൊരു സിനിമ കൂടെ വരാൻ വേണ്ടി പോകുന്നു. അവസാനമായിട്ട് ഈ കൂട്ടുകെട്ടിലെത്തിയ മൂവിയായിരുന്നു ആറാട്ട് എന്ന് പറയുന്ന ചിത്രം. ആ ഒരു ചിത്രത്തിലൂടെയായിരുന്നു ആറാട്ട് അണ്ണൻ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. എന്നാൽ ഈ ഒരു കൂട്ടുകെട്ടിൽ വീണ്ടും ഒരു ചിത്രത്തിൻ്റെതായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നു എന്നുള്ള അപ്ഡേറ്റുകളാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഈ ഒരു ചർച്ചയെക്കുറിച്ച് ആരാധകർക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല. Grand master, mister fraud, Aarattu എന്നീ സിനിമകളാണ് അവസാനമായിട്ട് ലാലേട്ടനെ നായകനാക്കിയിട്ട് ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്തിട്ടുള്ളത്. ആ സിനിമകൾക്കൊന്നും ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ലൈനപ്പോട് കൂടെയാണ് ലാലേട്ടൻ സിനിമകൾ ചർച്ചയും കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഇടയിൽ കല്ലുകടിയായിട്ട് ബി ഉണ്ണികൃഷ്ണൻ പ്രോജക്റ്റ് ഉണ്ട് എന്നുള്ളത് ആരാധകർ ചെറിയ രീതിയിൽ നിരാശരാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലാലേട്ടൻ്റെ തിയേറ്ററിലെത്തിയ സിനിമകളും തിയേറ്ററുകളിൽ വലിയ വിജയം കൈവരിച്ചു. റീ റിലീസ് സിനിമകൾ പോലും തിയേറ്ററിൽ വലിയ കളക്ഷൻ നേടുന്നതാണല്ലോ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ധ്രുവ് വിക്രമിനെ നായകനാക്കി മാരി സെൽവരാജ് സംവിധാനം ചെയ്ത് ദീപാവലി റിലീസായിട്ട് ഇന്നലെ തിയേറ്ററിലെത്തിയ മൂവിയാണല്ലോ ബൈസൺ എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിന് പ്രേക്ഷകർക്കിടയിൽ പോസിറ്റീവ് തന്നെയാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ആദ്യ പകുതി അടിപൊളിയായിട്ട് ആവറേജായിട്ട് പോയപ്പോൾ രണ്ടാം പകുതി ഗംഭീരമായിട്ടാണ് മാരി സെൽവരാജ് അവസാനിപ്പിച്ചത് എന്നാണ് പടം കണ്ടിറങ്ങുന്ന പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. Dude, diesel എന്നീ സിനിമകളുമായിട്ട് ദീപാവലി ക്ലാഷ് ആയിട്ടാണ് ബൈസൺ എന്ന് പറയുന്ന ചിത്രം തിയേറ്ററുകളിൽ മുന്നോട്ട് പോകുന്നത്. dude എന്ന് പറയുന്ന ചിത്രത്തിന് തന്നെയാണ് കൂടുതൽ കളക്ഷൻ കാര്യങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ ചിത്രത്തെക്കാൾ കൂടുതൽ അഭിപ്രായം കാര്യങ്ങളെല്ലാം പ്രേക്ഷകർക്കിടയിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത് ബൈസൺ എന്ന് പറയുന്ന ചിത്രത്തിന് തന്നെയാണ്. എന്നാൽ രണ്ടാമത്തെ ദിവസത്തെ ചിത്രത്തിന്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് dude എന്ന് പറയുന്ന ചിത്രത്തിന്റെ മുകളിലേക്ക് എത്തിപ്പിടിക്കാവുന്ന രീതിയിലുള്ള ബുക്കിങ്ങിലേക്ക് എത്താൻ ബൈസൺ എന്ന് പറയുന്ന ചിത്രത്തിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. dude എന്ന് പറയുന്ന ചിത്രം തമിഴിലും തെലുങ്കിലും ഒരേ സമയം റിലീസായ മൂവിയാണ്. അതിനോടകം തന്നെ കളക്ഷൻ കാര്യങ്ങളെല്ലാം ആ ഒരു സിനിമക്ക് കൂടുതൽ വരും. എന്നാൽ ബൈസൺ എന്ന് പറയുന്ന ചിത്രം തമിഴിൽ മാത്രം റിലീസായ ചിത്രമാണ്. വരും ദിവസങ്ങളിൽ ബൈസൺ എന്ന് പറയുന്ന ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ കൂടുതൽ പവർ കാണിക്കാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. വൈശാഖ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓണം റിലീസായിട്ട് തിയേറ്ററിൽ എത്താനിരിക്കുന്ന മൂവിയാണല്ലോ khalifa എന്ന് പറയുന്ന ചിത്രം. പൃഥ്വിരാജ് സുകുമാരനാണ് സിനിമയിലെ നായകൻ. ചിത്രത്തിന്റെ ഒരു അനൗൺസ്മെന്റ് ടീസർ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇരുപത്തേഴ് ലക്ഷത്തിന് മുകളിലുള്ള വ്യൂസ് കാര്യങ്ങളെല്ലാം ആ ഒരു അനൗൺസ്മെന്റ് ടീസറിന് നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു. പുറത്തു വന്ന ആ ഒരു ഗ്ലിംസും പ്രേക്ഷകർക്ക് നന്നായി ഇഷ്ടമായിട്ടുണ്ട്. എന്നാൽ ട്വിറ്ററിൽ വലിയ ചർച്ചയൊക്കെയാണ് നടക്കുന്നത്. കാരണം ആ ഒരു പുറത്തു വന്ന വീഡിയോയിൽ പൃഥ്വിരാജ് സിഗരറ്റ് വലിച്ചു വരുന്ന ചില സീനുകളൊക്കെ ഉണ്ട്. ആ ഒരു സീന് marco എന്ന് പറയുന്ന ചിത്രത്തിലെ unnimukundan കൈകാര്യം ചെയ്ത സീനുമായിട്ടൊക്കെയാണ് കമ്പയർ ചെയ്യുന്നത്. unnimukundan അത്ര മാസ് സ്വാഗ് പൃഥ്വിരാജിന് ഇല്ല എന്നാണ് ചില ആളുകൾ ട്രോളുന്നത്. എന്നാൽ അവരോടായിട്ട് ഒരു കാര്യം പറയട്ടെ, പൃഥ്വിരാജ് ശരിക്കും വലിക്കുന്നുണ്ട്. എന്നാൽ unnimukundan just ചുണ്ടിൽ വെച്ച് നടന്നു വരുന്ന ഫോട്ടോ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിക്കുന്ന സമയത്ത് കവിൾ ഉള്ളിലോട്ട് പോവും, ചുണ്ടത്ത് വെച്ച് വരുന്ന സമയത്ത് കവിള് അവിടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ടാണ് പൃഥ്വിരാജിൻ്റെ സ്റ്റിൽസിന് അത്രയും മാസ് ഒരു ഓറ കിട്ടാതെ പോയത്. പൃഥ്വിരാജിൻ്റെ കരിയറിലെ തുടക്കകാലത്ത് അദ്ദേഹം ചെയ്തു വെച്ച ആക്ഷൻ സീക്വൻസുകളെല്ലാം മികച്ചതായിരുന്നു. സത്യം എന്ന് പറയുന്ന ചിത്രത്തിലെ ആക്ഷൻസ്, അതോടൊപ്പം തന്നെ പുതിയ മുഖം, പോക്കിരി രാജ എന്നീ സിനിമകളിലെല്ലാം നല്ല രീതിയിൽ ആക്ഷൻ സീക്വൻസുകൾ പൃഥ്വിരാജ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. പോക്കിരി രാജ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം വീണ്ടും വൈശാഖിൻ്റെ കൈ പിടിച്ച് പൃഥ്വിരാജ് വരുമ്പോൾ khalifa എന്ന് പറയുന്ന ചിത്രത്തിലും അടിപൊളിയായിട്ട് ആക്ഷൻ സീക്വൻസുകൾ പൃഥ്വിരാജ് കൈകാര്യം ചെയ്യുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ജയൻ നമ്പ്യാർ സംവിധാനം ചെയ്ത് നവംബർ മാസത്തിൽ തിയേറ്ററിലെത്തുന്ന പൃഥ്വിരാജ് മൂവിയാണല്ലോ വിലായത്ത് ബുദ്ധ എന്ന് പറയുന്ന ചിത്രം. ചിത്രത്തിലെ ഒരു സോങ് പൃഥ്വിരാജിൻ്റെ ബർത്ത്ഡേ ദിനത്തിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സോങ്ങിനും പ്രേക്ഷകർക്കിടയിൽ നല്ല സ്വീകാര്യത തന്നെയാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതിനോടകം തന്നെ യൂട്യൂബിൽ വൺ മില്യന് മുകളിൽ വ്യൂസിലേക്ക് എത്തിപ്പിടിക്കാനും ആ ഒരു സോങ്ങിന് സാധിച്ചിരിക്കുന്നു. കാത്തിരിക്കൂ ഇതുപോലുള്ള കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie plus Media. ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.